അപ്പം നമ്മൾ മലപ്പുറം ജില്ലയിൽ വെളിയങ്കോടാണ്, പൊന്നാനി ഭാഗത്താണ് വെളിയങ്കോട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരുത്തി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ the national highway ആണ്. ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ തീർന്നിക്കണ്. ആറ് വരി പാതയാണ്, കിടിലഞ്ചാതി റോഡാട്ടാ. അപ്പോൾ ആ റോഡിനോട് ചേർന്നിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിക്കണ് നമ്മുടെ ഒരു മില്ല് ഓപ്പൺ ആയിട്ടുണ്ട്. Tkk നമ്മളെ കുഞ്ഞമ്മാക്കാൻ്റെ മില്ലാണ്. എല്ലാ പരിപാടിയും ഉണ്ട് ഇവിടെ, ആട്ടലും പൊടിക്കലും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ മില്ലിൻ്റെ ഉള്ളിലേക്ക് പോവാ. കുഞ്ഞമ്മക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ പുറത്തന്നെ കൊപ്പര ഉണക്കിയിട്ടുണ്ട്, ഉണക്കിക്കല്ല വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ. അപ്പോൾ നമ്മുടെ ഈ മില്ല് ഓപ്പൺ ആക്കണതിന്റെ മുന്നേ ആ തുടക്കത്തിൽ നമ്മൾ അന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞില്ലേ? ഇതാണ് നമ്മളെ കുഞ്ഞമ്മക്ക. കുഞ്ഞമ്മക്കനെ പരിചയപ്പെട്ടിട്ടില്ല. ഇത് നമ്മളെ പുതിയിരുത്തില്ലേ? ആ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിക്കണ് മില്ല്. അന്ന് നമ്മള് ഇതിന്റെ മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ രമേശ് ഏട്ടനാണ്, പൈനിയർ ഏജൻസി. അപ്പൊ അദ്ദേഹമാണ് ഇവിടെ എക്സ്പ്ലറും പൊടിക്കണതൊക്കെ പിന്നെ ഉള്ളത്. പിന്നെ നമ്മള് ഡ്രയർ കൊടുത്തിട്ടുണ്ട്. ഡ്രയറിനെ പറ്റിയിട്ട് ഇത് നമ്മളെത്ര ഒരു അഞ്ഞൂറിന് മുകളിൽ കൊള്ളുന്ന തേങ്ങയാണല്ലേ. ഇപ്പൊ ഓൾറെഡി തേങ്ങയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറായിക്കണ്. അപ്പൊ ഇത് ഓഫാക്കിയതാണ്. പക്ഷെ ആ ചൂട് ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലേ. ഇതിപ്പോ ഇന്നലെ ഇട്ടതല്ലേ ഇത്?
ഇന്നലെ ഇന്നലെ വൈകുന്നേരം
ഇന്നലെ വൈകുന്നേരത്തെ ഇട്ടതാണ്. ഏകദേശം ഇത് അടർത്താനുള്ള പാകമായിട്ടുണ്ട്.
രാത്രി ഓണ ഓഫാക്കി ഇല്ല, ഓണാക്കിയില്ല.
ആ രാത്രി ഓണാക്കിയിട്ടില്ലല്ലേ? അപ്പൊ രാത്രി ഇവിടെ ഓണാക്കിയിട്ടില്ല. അപ്പൊ ഏകദേശം ഇത് അടർത്താനായിക്കണ്. അപ്പൊ നമ്മള് നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു രണ്ടര മണിക്കൂറായിക്കണ്. അപ്പൊ അപ്പൊ ഓഫാക്കിയതാണ്. അപ്പൊ ഓഫാക്കിയിട്ട് ആ ചൂട് ഇപ്പോഴും ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് കണ്ട ഏകദേശം ഇത് പിന്നെ അടർത്താനുള്ള പാകമായിക്കണ്. ചിലതൊക്കെ ഇങ്ങനെ കൊട്ടിയാ പോലുണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ കുഞ്ഞമ്മക്കാക്ക് ആദ്യം ഒരു മുന്നൂറിൻ്റെ അല്ലേ കത്തിക്കണ ഡ്രയർ, കത്തിക്കണ ഒരു മുന്നൂറിന്റെ ഡ്രയർ കൊടുത്തിരുന്നു.
കാർത്തിക മുന്നൂറ്
അത് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് മില്ല് ഓപ്പൺ ആയതിന്റെ ശേഷം നമ്മളെ ഡ്രയർ ഇപ്പൊ നമ്മളെ ഡ്രയർ ഇപ്പൊ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു വർഷമായില്ലേ?
ഒരു വർഷം
ഒരു വർഷമായി. അപ്പൊ ഈ ഡ്രയറിനെ പറ്റിയിട്ട് നമ്മുടെ കുഞ്ഞമ്മക്കാക്കാണ് അത് ഉപയോഗിക്കുന്ന ആള്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ഡ്രയറിനെ പറ്റിയിട്ട്?
നല്ലതാണ്.
ആ അപ്പോ ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഇവിടെ എക്സ്പിലർ വെച്ചിട്ടുള്ളത് ഷർമ്മയുടെ എ വി ഡ്യൂട്ടിയാണ്. അപ്പൊ അത് നമ്മളെ പിന്നെ കുന്നംകുളം രമേശ് ഏട്ടനാണ് ചെയ്തിട്ടുള്ളത്, പൈനിയർ ഏജൻസി. പിന്നെ ഇവിടെ മുഴുവൻ മിൽസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് അദ്ദേഹമാണ്, നമ്മളെ രമേശ് ഏട്ടനാണ്. അപ്പൊ അത് ഷർമ്മയുടെ എക്സ്പിലർ എക്സ്പിലർ ഇപ്പൊ പിന്നെ നമ്മള് ഇവിടെ ഡെയിലി ഉപയോഗിക്കുന്നുണ്ടോ? ഇതിപ്പോ നമ്മള് ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് ഡ്രയർ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഓഫ് ആക്കലെന്നില്ല.
വെച്ചാൽ രാത്രി ഓ പോയി, മറ്റേ പ്രശ്നം വന്നു.
ആ ആ അങ്ങനെ ചില ദിവസങ്ങൾ ബാക്കിയുള്ള ദിവസമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ എക്സ്പെല്ലർ ഇപ്പൊ നമ്മൾ വെച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷമായില്ലേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇത് ശർമ്മയുടെ പിന്നെ ഹെവി ഡ്യൂട്ടി എക്സ്പെല്ലർ ആണ്. പിന്നെ പുതിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇതിൽ ട്രേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പതിനെട്ട് നാലിൻ്റെയാണ്, ഹെവി ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ കൊട്ട, ഈ കൊട്ട ഉപയോഗിക്കണില്ലല്ലേ? കൊട്ട ഇപ്പൊ ഒരുവിധം പിന്നെ മില്ലുകളിലൊന്നും കൊട്ട ഉപയോഗിക്കാറില്ല. അത് മെഷീൻ വാങ്ങുമ്പോൾ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ വളരെ ചുരുക്കം മില്ലുകളിൽ മാത്രമാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുവിധം മില്ലുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ മെഷീന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ട്രേ അടിക്കുകയാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇടുക, ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാൻ സൗകര്യമാണ്. നമ്മൾ സാധാരണ അരിയും കാര്യങ്ങളൊക്കെ ഇടുന്ന പോലെ അതിലേക്ക് ഇട്ടിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സൗകര്യത്തിനാണിത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ലോ സ്പീഡ് പത്ത് എച്ച് പി മോട്ടോർ സീമെൻസിന്റെ ആണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ രണ്ട് മോട്ടർ ഉണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാവുന്ന ഒരു സിസ്റ്റമാണ് ഇതിന്റെ മുകളിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പുള്ളിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എത്ര ലോഡ് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ തള്ളി വിടാം. അങ്ങനെ ജാമാവണ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ നമ്മളിവിടെ മെയിൻ കാര്യങ്ങൾ ഇവിടുത്തെ പറഞ്ഞില്ല. അപ്പൊ അത് പറയാം. ഇവിടെ വെളിച്ചെണ്ണയും കാര്യങ്ങളും ഈ മില്ല് തുടങ്ങണതിന്റെ മുന്നേ കൊടുക്കണ്ടില്ലേ? മില്ലിപ്പോ തുടങ്ങിയിട്ട് ഒരു വർഷം ആയിട്ടുള്ളൂ. അതിന്റെ ഇതിന്റെ മുന്നേ ഇത് വെളിച്ചെണ്ണയുടെ പരിപാടി പിന്നെ ചെയ്യുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയുടെ പരിപാടി ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്നിട്ട് മൂപ്പര് അദ്ദേഹം പിന്നെ സ്വന്തമായിട്ട് ആട്ടി കൊടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇവിടെ മില്ലും കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പൊ പണ്ടെങ്ങനെ വെളിച്ചെണ്ണ കൊടുത്തിരുന്നു പുറത്തുനിന്നാട്ട്?
ഞാൻ
ആ പണ്ട് അദ്ദേഹം പുറത്തുനിന്ന് ആട്ടി കൊടുത്തിരുന്നു. അപ്പൊ അത് അത്ര സക്സസ്ഫുൾ ആയിട്ട് ജനങ്ങള് അത്ര സ്വീകരിച്ചതിന് ശേഷമാണ് സ്വന്തമായിട്ട് മില്ല് തുടങ്ങിയിട്ട് ഇവിടെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഇതാ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പിന്നെ ടാങ്കും പിന്നെ കൊപ്പരക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ എത്ര രൂപക്കാണ് കൊടുക്കണത്?
മുന്നൂറ്റി നാൽപ്പത്
മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് വെളിച്ചെണ്ണ കൊടുക്കുന്നത്. പിന്നെ മുന്നൂറ്റമ്പത്, മുന്നൂറ്ററുപത്, മുന്നൂറ്റി എഴുപതിനൊക്കെ വെളിച്ചെണ്ണ എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഇവിടെ പൊടിയുടെ പരിപാടി തുടങ്ങിയിട്ടില്ലല്ലേ?
ഇത് കൊടുക്കുന്നുണ്ട്.
ആ പൊടിയുണ്ട്. ആ അപ്പൊ പൊടിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മല്ലിപ്പൊടി, മുളകും പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നും കൂടി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി സെറ്റപ്പിൽ ചെയ്യാനുള്ള പ്ലാനാണ് അദ്ദേഹം. അപ്പൊ എക്സ്പിലറും കാര്യങ്ങളും വെളിച്ചെണ്ണയും കാര്യങ്ങളും ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മില്ല് തുടങ്ങണതിന്റെ മുന്നേ അദ്ദേഹം വെളിച്ചെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് ജനങ്ങൾ സ്വീകരിച്ചതിന് ശേഷമാണ് സ്വന്തമായിട്ട് ഇത്ര ഫണ്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് അത് പിന്നെ അത് ഇതുപോലെ നല്ലൊരു ഏരിയയിലാണ്, ഹൈവേയിലാണ് ഇദ്ദേഹം ഒരു മില്ല് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുള്ള ഒരു ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഇവിടെ കൊപ്രകാട്ടുണ്ട്. കൊപ്രകാട്ടർ നമ്മൾ കൊടുത്ത കൊപ്രകാട്ടറാണ്. ഇതിന് മോട്ടറും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. രണ്ട് എച്ച് പിയുടെ മോട്ടറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതില് ഇപ്പൊ കൊ- കൊപ്ര നുറുക്കലില്ലേ?
ആ, നോക്കുന്നുണ്ട്.
ആ കൊപ്ര നുറുക്കലുണ്ട്. ഇത് നമ്മൾ ഹെവി ഡ്യൂട്ടി നമ്മുടെ കൊപ്ര കട്ടർ തന്നെ ഇവിടെ ഉള്ളത്. ഇത് പിന്നെ നാല് ആ നാല് ബോൾട്ടിന്റെ മുകളിൽ നിർത്തിയിട്ടുണ്ടല്ലേ?
ആ ഇത് നമ്മള് നാല് കാലിന്റെ മുകളും ഇതിന് മുകളിൽ നിർത്താനുള്ള സിസ്റ്റം ഉണ്ട്. പക്ഷെ ഇവിടെ രണ്ട് ബോൾട്ടിന്റെ മുകളിൽ നിർത്തിയാൽ മതി. സാധാരണ പിന്നെ ബോൾട്ട് നിർത്താതെ ഇത് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെയാണ് എക്സ്പെല്ലറിന്റെ ഭാഗം ഇത് ഈ ഭാഗത്ത്, വെളിച്ചെണ്ണയുടെ ഭാഗമൊക്കെ ഈ റൂം ഈ ഒരു റൂമിലാണ്. ഇതിലിപ്പോ മൊത്തം എത്ര നമ്മൾ റൂം എടുത്തിട്ടുണ്ട്?
റൂമൊക്കെ നമുക്ക് ഏഴ് റൂമുണ്ട്.
ഏഴ് റൂം എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇതിലിപ്പോ ഈ ഒരു ഭാഗം ഫുള്ള് എണ്ണയുടെ പരിപാടിയും കാര്യങ്ങളാ. പിന്നെ ഇവിടെ നമ്മളെ റൂമും കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് നേരെ പുറത്ത് ഇവിടെ പൊടിക്കണ പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതില് നമ്മള് പൈലറ്റിന്റെ പൊടിക്കണതാണ്. ഇവിടെ ഈ ഭാഗത്ത് ഡബിൾ നാനൂറ്റി പന്ത്രണ്ട് പിന്നെ ഡബിൾ ഡബിൾ കട്ടറാണ്. അത് സ്റ്റീലിന്റെ ആണ് ഇവിടെ ട്രേ വെച്ചിട്ടുള്ളത്. ഇത് നാനൂറ്റി പന്ത്രണ്ടാണ്. ഇവിടെ പിന്നെ നാനൂറ്റി പത്ത് നനച്ചരി പൊടിക്കണ സിംഗിളിന്റെ, ഇതും പിന്നെ സ്റ്റീലാണ്. സാധാരണ ഈ നനച്ചരിക്ക് മാത്രമാണ് സ്റ്റീലിന്റെ വെക്കലുള്ളൂ. പക്ഷെ ഇവിടെ ഒന്ന് നന്നായിക്കോട്ടെ വെച്ചിട്ട് ഇതിന്റെ എല്ലാത്തിൻ്റെയും ട്രേ സ്റ്റീലാണ് വെച്ചിട്ടുള്ളത്. അപ്പോ പിന്നെ സാധാരണ ഇത് സാധാ ജി ഐയിലാണ് വരുന്നത്, നനച്ചരിക്ക് മാത്രമാണ് പിന്നെ വെക്കലുള്ളൂ. അപ്പൊ ഈ ഭാഗത്ത് നനച്ചരി പൊടിക്കണത്, ഈ ഭാഗത്ത് ഗോതമ്പും അതുപോലെ തന്നെ ഉണങ്ങിയരില്ലേ. അപ്പൊ പൈലറ്റിന്റെ മെഷീനാണ് ഇതൊക്കെ. നമ്മളെ പൈനർ ഏജൻസി രമേശ് ചേട്ടൻ ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ നേരെ അപ്പുറത്താണ് മസാല, മല്ലി, മുളക്, മഞ്ഞൾ. അത് എം സി എം മെഷീനാണ്. ഇതൊക്കെ സ്റ്റീലാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യങ്ങളില്ല. പക്ഷെ അത് നന്നായിക്കോട്ടെ വെച്ചിട്ടാണ് സ്റ്റീൽ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു മോട്ടർ വെച്ചിട്ടുണ്ട്. അത് ഈ എം സി എമ്മിന്റെ അടിയിലാണ് മോട്ടർ വെച്ചിട്ടുള്ളത്. ആ മോട്ടറിന്റെ മുകളിൽ നിന്ന് ഒരു ബെൽറ്റ് നേരെ ഇങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. വാ. അപ്പൊ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് എന്താ പൊടിക്കണത്? മഞ്ഞളും മഞ്ഞളും ഭാഗത്തും ഈ മല്ലി ഈ ഭാഗത്ത് പൊടിക്കുന്നത്.
മഞ്ഞളും മല്ലിയാണ്.
അങ്ങനെ തന്നെയാണ് സാധാരണ ചെയ്യേണ്ടത്. മഞ്ഞളും മല്ലിയും നമുക്ക് ഒരു ഒരുമിച്ച് പൊടിക്കണോണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നമുക്ക് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം മല്ലി മഞ്ഞൾ പിന്നെ ഒക്കെ വെവ്വേറെ പൊടിക്കാന്നുള്ളൂ. അപ്പൊ ഇത് ഈ ഭാഗത്ത് മല്ലി മഞ്ഞളും അതുപോലെ തന്നെ ഈ ഭാഗത്ത് മുളക് മാത്രം. അപ്പൊ ഇവിടെ എല്ലാ നമ്മള് പുറത്ത് കസ്റ്റമർ പൊടിക്കാൻ വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് പൊടിക്കണത്. അതുപോലെ തന്നെ ഇവിടെ വറക്കണതുണ്ട്. അത് എം സി എമ്മിന്റെ ആണ്. ഓൾറെഡി ഇവിടെ പൊടി എടുക്കുന്നുണ്ടല്ലേ? ആ പൊടി എടുക്കുന്നുണ്ട്. വറവൊക്കെ ഒരുവിധം അയക്കണ്. അപ്പൊ എം സി എമ്മിന്റെ മെഷീൻ ഉണ്ട്, വറക്കണ മെഷീൻ. അതുപോലെ തന്നെ ഇതെന്താ ഇവിടെ രണ്ട് മെഷീൻ, ഒന്ന് തേങ്ങ അരക്കണല്ലേ?
ഇത്
തേങ്ങ തേങ്ങ അരക്കാനാണ് ഇത്. നമുക്ക് ഈ പൂരം മറക്കാൻ അങ്ങനെയൊക്കെയുള്ള സിസ്റ്റങ്ങളാണ്. ഇതെന്താണിത്?
ഇത് നമ്മൾ അരക്കണ.
ആ അരക്കണ മെഷീൻ.
ആ
അപ്പൊ അരക്കണ പരിപാടി ഉണ്ടല്ലേ?
ആ ഇപ്പോൾ തുടങ്ങി.
അരക്കാൻ പുറത്തുനിന്ന് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പോൾ ഉപയോഗിക്കില്ല അത്.
ഉപയോഗിക്കണില്ല. ആ പിന്നെ ഇതിൽ നമുക്ക് കൂവൊക്കെ അരച്ചെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഭാഗത്തുള്ള പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് വറക്കണ മെഷീൻ ഉണ്ട്. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പതിനഞ്ചിൻ്റെ ഉണ്ട്. പിന്നെ അപ്പൊ ഇങ്ങനെ രണ്ട് റൂമിലാണ് മില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഡബിൾ റൂമായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ ഇടക്കട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള ഒരു ഇതിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോ പിന്നെ ഈ മില്ല് സ്ഥിതി ചെയ്യുന്നത് എന്താണ് സ്ഥലത്തിന്റെ പേര്?
ഇത് പാറപ്പെട്ടി പുതിരിക്ക്.
പാറപ്പെട്ടി ഇത് ആ പാറപ്പെട്ടി പുതിരുത്തി മെയിൻ ഹൈവേയിലാണ്.
പാറ പാറപ്പെട്ടി പുതിരി.
അപ്പോൾ ഈ ഭാഗത്തുള്ളവരൊക്കെ ഇവിടെ പിന്നെ പൊടിക്കാനും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ആട്ടാനും എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ thank you.